ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ തന്നെ തുടങ്ങി വെച്ചൊരു സംരംഭം വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏതോ കാട്ടുവഴികളിലൂടെയാണ് ഇൻട്രോവേർട്ടായ അപ്പു നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പണ്ട് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരുന്ന കലാരൂപമായിരുന്നു ബസ്സുകളുടെ റിവ്യൂ എടുക്കുന്നത്. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞപ്പോൾ അത് തന്നെ ഞാൻ വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചു. വീണ്ടും തുടങ്ങുമ്പോൾ അത് ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് കളർ വണ്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ ഖാൻസാർ എന്ന് പേരിട്ടിട്ടുള്ള കുട്ടിക്കൊമ്പനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. വണ്ടിയിൽ നിറയെ ആളുകളുമായിട്ടാണ് വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ആൾക്കാർ കൊണ്ടുവന്നത്. അങ്ങനെ അവരോട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു വണ്ടിയുടെ പുറത്തുള്ള ലുക്കിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നേരം സന്ധ്യയായി. അപ്പോഴാണ് ഈ ഒരു ചെറിയ വണ്ടിയിൽ വണ്ടി ഭ്രാന്തന്മാർ ലൈറ്റ് വർക്ക് ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയത്. ഒരു 49 സീറ്റ് ടൂറിസ്റ്റ് ബസ്സിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ഈ വണ്ടിയിലും ചെയ്തു വെച്ചിട്ടുണ്ട്. പാനൽ വർക്കിൽ പിക്സൽ ലൈറ്റിന് പുറമെ ഓടിക്കളിക്കുന്ന ഡോട്ട് ലൈസറുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരു വണ്ടി നിറയെ ആൾക്കാരെ കിട്ടിയപ്പം പതിവ് പോലെ ചേട്ടൻ എല്ലാവരും പിടിച്ചേർത്തി തള്ളുകഥകൾ പറയാൻ തുടങ്ങി. ഇതിനും മാത്രം കഥകൾ ഈ കൊച്ചു ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കഥകൾ അവിടെ പുരോഗമിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ ചെറുക്കനെ ഫുള്ളും കളറാക്കി. ഈ ഒരു ലൈറ്റ് വർക്ക് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ആദ്യമായിട്ട് കാണുന്നത് പോലെയാണ് ഈ വണ്ടിയുടെ ക്രൂ എല്ലാവരും ഈ വണ്ടിയുടെ ലൈറ്റ് വർക്ക് വീണ്ടും നോക്കി നിൽക്കുന്നത്. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനും ചേട്ടനും കൂടെ വണ്ടി എടുത്ത് അവരുടെ ഡെഡിക്കേഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ മെനു എല്ലാം വായിച്ചു തന്നിട്ട് രണ്ട് പ്ലേറ്റ് ഷവർമ്മ ചേട്ടൻ അങ്ങ് ഓർഡർ ചെയ്തു. അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും വെജിറ്റബിൾസിന്റെ അതിപ്രസരണം കാരണം ചിക്കന്റെ അളവ് വളരെ കുറവായിരുന്നു. എന്നാലും എപ്പോഴെങ്കിലും ചിക്കൻ പീസ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആ ഒരു പ്ലേറ്റ് ഷവർമ്മ മുഴുവൻ ഞാൻ ആസ്വദിച്ച് കഴിച്ചു. സാധാരണ ഇവിടുന്ന് ചിക്കൻ ഷവർമ്മ കഴിക്കുമ്പോൾ ചിക്കന്റെ അളവ് ഒരുപാട് കൂടുതൽ കിട്ടുന്നതാണ്. പക്ഷേ ഇന്നെന്താണ് പറ്റിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു ഗ്രേപ്പ് ജ്യൂസ് കൂടി വാങ്ങിച്ചു കുടിച്ച് ഇന്നത്തെ ഫുഡ് അടി തൽക്കാലം അവസാനിപ്പിച്ചു. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചതിന്റെ സന്തോഷത്തിൽ ഞാനും ചേട്ടനും കൂടെ പാട്ടും പാടി വീട്ടിലേക്ക് പോവുകയാണ്.